ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന വർഷം പുലരുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് വേണ്ടിയാണ്. ഇവർക്കായി അണുവിട മാറാതെ തന്നെ രാജ ഗജകേസരി യോഗവും ലോട്ടറി ഭാഗ്യങ്ങൾ പോലുള്ള വളരെയധികം ധനനേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതായത് പുതുയുഗം പിറക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി തന്നെയെന്ന് പറയാവുന്ന കാലമാണ്. നിങ്ങളുടെ കണ്ണീരും കഷ്ടപ്പാടുമെല്ലാം മാറുന്ന കാലം രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പടിവാതിലിൽ എത്തിക്കഴിഞ്ഞു. പുതുവർഷത്തെ നാം വളരെയധികം പ്രത്യാശകളോടെയും പ്രതീക്ഷകളോടെയും പ്രാർത്ഥനകളോടെയുമെല്ലാം വരവേൽക്കുന്നവരാണ് നമ്മൾ. പുതുവർഷം നല്ലത് മാത്രം വരണമേ എന്ന ചിന്തയോടെയാണ് നാം കാത്തിരിക്കുന്നത്. പുതുവർഷം ചില നക്ഷത്ര ജാതകർക്ക് ജ്യോതിഷപ്രകാരം വളരെയധികം നേട്ടങ്ങളും ചില നക്ഷത്ര ജാതകർക്ക് നഷ്ടവുമെല്ലാം സമ്മാനിക്കും. എന്നാൽ ഞാനീ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് രാജയോഗം പോലെയുള്ള വളരെയധികം നേട്ടങ്ങളാണ് സമ്മാനിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ Christmas new year bumper lottery ഭാഗ്യം ഈ എട്ട് നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഞാനിനി പറയാം. ജ്യോതിഷപ്രകാരം വെച്ച് ലോട്ടറി എടുക്കുമ്പോൾ അത് പൂർണ്ണമായും സാധ്യമാണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ നിങ്ങളുടെ ഗ്രഹനില നോക്കി ഇത് പറയാവുന്നതാണ്. വ്യാഴം ഗ്രഹത്തിൻ്റെ സ്ഥാനം നോക്കിയാണ് നാം പൊതുവെ ഇത് പറയാറുള്ളത്. ഇതിനാൽ ഇതിൽ ഞാനീ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ഈ ഭാഗ്യം വന്നു ചേരും. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ലോട്ടറി എടുക്കുന്ന ദിവസം ചില തയ്യാറെടുപ്പുകൾ ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതായത് ലോട്ടറി ഭാഗ്യത്തിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുവാൻ കഴിയുന്നതാണ്. ജ്യോതിഷവും ന്യൂമറോളജി അഥവാ സംഖ്യാശാസ്ത്രവും ചേർത്ത് നോക്കിയാണ് ഞാനീ ഫലം പറയുന്നത്. ഇതിൽ ആദ്യത്തെ നക്ഷത്ര ജാതകരാണ് രോഹിണി. രോഹിണി നക്ഷത്ര ജാതകർക്ക് വ്യാഴം രണ്ടും മൂന്നും ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതിനാൽ തന്നെ വ്യാഴത്തിൻ്റെ ശുഭദൃഷ്ടി നിങ്ങളുടെ സ്ഥാനത്തേക്ക്, അതായത് ധനസ്ഥാനത്തേക്ക് പതിക്കുന്നതിനാൽ ഈ ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് വളരെയധികം കടാക്ഷിക്കാനുള്ള ഭാഗ്യം കൂടുതലുണ്ട്. സാമ്പത്തികമായി വളരെയധികം മുന്നേറ്റമുണ്ടാക്കുവാനും ഈ വർഷം നിങ്ങൾക്ക് സാധ്യതയുള്ള കാലമാണ്. അതായത് അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ വളരെയധികം വന്നു ചേരുന്ന സമയമാണ്.
അതുകൊണ്ട് തന്നെ ക്രിസ്തുമസ് ന്യൂ ഇയർ ബമ്പർ അടിക്കുവാൻ നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെന്ന് തന്നെ പറയാം. നക്ഷത്രപ്രകാരവും ന്യൂമറോളജി പ്രകാരവും എടുക്കുന്ന ടിക്കറ്റിൻ്റെ അവസാന രണ്ടക്കം, അതായത് രണ്ട് നാല് എന്ന സംഖ്യയോ ആറ് പൂജ്യം എന്ന സംഖ്യയോ ആയാൽ വളരെയധികം ഗുണം ലഭിക്കുന്നതാണ്. ഇതിലേതെങ്കിലും ഒന്ന് വന്നാൽ ശുഭഫലം പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ആത്മവിശ്വാസം വർദ്ധിക്കുന്ന വർഷമാണ്. തൊഴിൽ രംഗത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരും. ഉന്നതരുടെ വിശ്വാസം നേടുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായ ചെലവുകൾ നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യമുണ്ടാകും. കുടുംബത്തിൽ ഐക്യവും സഹകരണവും വർദ്ധിക്കുന്നതാണ്. പ്രണയബന്ധങ്ങളിൽ പരസ്പര ബോധ്യം ആവശ്യമായുള്ള സമയം കൂടിയാണ്. നിങ്ങളുടെ ഉള്ളിലെ കഴിവുകളെല്ലാം തന്നെ ഈശ്വര അനുഗ്രഹത്താൽ പുറത്തെടുക്കാനുള്ള അവസരം സൃഷ്ടിക്കുന്ന കാലം കൂടിയാണ്. രോഹിണി നക്ഷത്ര ജാതകരായ നിങ്ങൾ ഇരട്ടി ഫലം ലഭിക്കുവാനായി നവഗ്രഹ പൂജയോ ക്ഷേത്ര ദർശനമോ ഇവയെല്ലാം നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് വ്യാഴം അനുകൂല സ്ഥാനത്തേക്ക് വരുന്നു. കേതുവിൻ്റെ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടുന്ന കാലമാണ്. വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതിനാൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന എല്ലാവിധ സൗഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരും. ഒന്ന് അഞ്ച് അഞ്ച് ഒന്ന് ഇങ്ങനെ അവസാന രണ്ടക്കം വരുന്ന വിധത്തിലുള്ള ലോട്ടറി എടുക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ ആശങ്കകളും മാറിക്കിട്ടും. കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് സ്ഥിരത കൈവരിക്കുവാൻ സാധിക്കും. സാമ്പത്തികമായ കാര്യങ്ങളിൽ പുരോഗതി വന്നു ചേരുന്നതാണ്. കുടുംബാംഗങ്ങളുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വന്നു ചേരുന്നതിനാൽ വലിയ ആശ്വാസം ഭവിക്കുന്നതാണ്. മാനസികമായ സമാധാനം ക്രമേണ വർദ്ധിക്കും. തീരുമാനങ്ങളിൽ ആത്മവിശ്വാസം പുലർത്തണം. അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. ഇരട്ടി ഫലം ലഭിക്കുന്നതിനായി നിങ്ങൾക്ക് നവഗ്രഹ പൂജയോ നവഗ്രഹ പ്രതിഷ്ഠയോ നടത്തുന്നതും ഏറെ നല്ലതാണ്. ദൈവികത നിലനിർത്തുന്ന സമയത്താണ് ലോട്ടറി ഭാഗ്യം വളരെയധികം ലഭിക്കുക. അതായത് ലോട്ടറി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ക്ഷേത്ര ദർശനമോ നവഗ്രഹ പൂജയോ ഇവയൊക്കെ ചെയ്യുന്നത് ഇരട്ടി ഫലം ലഭിക്കുവാൻ സഹായിക്കും. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് വ്യാഴം പത്താം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ കരിയറിലും സമ്പത്തിലും വളരെയധികം ഉയർച്ചയുണ്ടാകും. നിങ്ങൾക്കെല്ലാ രീതിയിലും അനുകൂലമായ സമയം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്.
നിങ്ങൾക്ക് പൂജ്യം ഒമ്പത് മൂന്ന് ആറ് എന്നിവയാണ് ഭാഗ്യ നമ്പറുകൾ. ഈ സമയം നിങ്ങൾക്ക് പുതിയ ആശയങ്ങൾ പ്രായോഗികമാക്കുവാനുള്ള അവസരം സിദ്ധിക്കുന്നതാണ്. ജോലി സംബന്ധമായ അനുകൂലമായ വാർത്തകൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ പരിശ്രമത്തിനനുസരിച്ചുള്ള ഫലം വന്നു ചേരും. സൗഹൃദ ബന്ധങ്ങളിൽ സൗഹാർദ്ദം നിലനിൽക്കുന്നതാണ്. സാമ്പത്തികമായ കാര്യങ്ങളിൽ അല്പം സൂക്ഷ്മത ആവശ്യമാണ്. ആരോഗ്യപരമായി ചെറിയ ക്ഷീണം അനുഭവപ്പെടാം. സമയക്രമം എല്ലാ രീതിയിലും കൃത്യമായി പാലിക്കണം. അലസത ഒഴിവാക്കുന്നത് വളരെയധികം നേട്ടങ്ങളിലേക്ക് എത്തുവാൻ ഗുണം ചെയ്യും. ഇരട്ടി ഫലം ലഭിക്കുവാനായി നിങ്ങൾക്ക് നവഗ്രഹ പൂജയോ ക്ഷേത്ര ദർശനമോ ഗുണം ചെയ്യും. അതായത് ദൈവിക ഭാഗ്യം നിറഞ്ഞു നിൽക്കുന്ന സമയമായതിനാൽ ലോട്ടറി, ചിട്ടി പോലുള്ള നറുക്കെടുപ്പുകളിൽ പങ്കെടുക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളിൽ പതിക്കുന്നതിനാൽ ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങൾക്ക് സാധ്യത വളരെയേറെയാണ്. ഈ രീതിയിലുള്ള ഏത് വാതുവെപ്പിലും ഉന്നത ഫലം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ഭാഗ്യ നമ്പറുകളാണ് രണ്ട് ഏഴ് അല്ലെങ്കിൽ അഞ്ച് ഒന്ന് എന്നിങ്ങനെ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തികമായ കാര്യങ്ങളിൽ ജാഗ്രത അല്പം പാലിക്കണം. തൊഴിൽ രംഗത്ത് ചില മാറ്റങ്ങൾ അനുഭവപ്പെടുന്നതാണ്. ദീർഘകാലത്തിൽ ഈ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഗുണകരമാകും. കുടുംബത്തിൽ സന്തോഷകരമായ വാർത്തകൾ പ്രതീക്ഷിക്കാം. ആത്മീയമായ ചിന്തകൾക്ക് സമയം കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. പഴയ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിക്കും. ബന്ധങ്ങളിൽ കൂടുതൽ തുറന്ന സമീപനം സ്വീകരിക്കുന്നത് ഗുണം ചെയ്യുന്നതാണ്. ക്ഷമയോടെ മുന്നോട്ട് പോകേണ്ട കാലം കൂടിയാണ്. ഇരട്ടി ഫലം നിങ്ങൾക്ക് ലഭിക്കുവാൻ നവഗ്രഹ പ്രീതി വരുത്തുന്നത് വളരെയധികം അത്യാവശ്യമാണ്. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വ്യാഴം ഏഴാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നു. അതായത് ഭാഗ്യം നിങ്ങളെ ഉറപ്പായും തേടിയെത്തും. പങ്കാളിത്തത്തോടെയോ അല്ലാതെയോ ഭാഗ്യം ലഭിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന വർഷമാണ്. നിങ്ങൾക്ക് ഭാഗ്യനമ്പറായി പറയുന്നത് ഒന്ന് ഒന്ന് നാല് ഏഴ് എന്നീ സംഖ്യകളിൽ അവസാനിക്കുന്ന ഏതെങ്കിലും നമ്പർ എടുക്കുക. ഈ കാലഘട്ടം നിങ്ങൾക്ക് നേതൃത്വ ഗുണങ്ങൾ വ്യക്തമായി പ്രകടമാകും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. സാമ്പത്തികമായ സ്ഥിരത കൈവരിക്കുവാൻ കഴിയുന്ന കാലം കൂടിയാണ്. ബന്ധുക്കളുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാകും. പെട്ടെന്നുള്ള യാത്രകൾ ഉണ്ടാകുവാൻ ഇടയുള്ള വർഷമാണ്. മാനസിക ഉല്ലാസം അനുഭവപ്പെടും. ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കണം. മറ്റുള്ളവരെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കുവാനും കഴിയുന്ന വർഷമാണ്. നിങ്ങൾക്കിരട്ടി ഫലം ലഭിക്കുവാൻ നവഗ്രഹ ക്ഷേത്ര ദർശനമോ പൂജകളോ ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്.
അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് രാഹു സ്വാധീനം വളരെയധികം ഗുണകരമായി വരുന്ന വർഷമാണ്. നിങ്ങൾക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് പൂർവ്വ പുണ്യഭാഗ്യം ലഭിക്കുവാൻ സഹായിക്കും. നിങ്ങളുടെ ഭാഗ്യ നമ്പറുകളായി പറയുന്നത് മൂന്ന് മൂന്ന് ആറ് ഒമ്പത് എന്നിങ്ങനെ അവസാനിക്കുന്ന അക്കങ്ങൾ നോക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വർഷം പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാൻ അനുയോജ്യമാണ്. തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരുടെ പിന്തുണ വന്നു ചേരും. സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെയധികം മെച്ചം വന്നു ചേരുന്ന കാലമാണ്. കുടുംബജീവിതത്തിൽ സമാധാനം നിലനിൽക്കും. ആത്മീയതയിലേക്കുള്ള താല്പര്യം വർദ്ധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം തൃപ്തികരമായിരിക്കും. നിങ്ങൾ ആസൂത്രണം ചെയ്ത എല്ലാവിധ കാര്യങ്ങളും വിജയത്തിന് വഴി തുറക്കുന്ന വർഷമാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായി തന്നെ തീരുമാനങ്ങൾ എടുക്കുന്നതും ഗുണകരമാകും. നിങ്ങൾക്കിരട്ടി ഫലം ലഭിക്കുവാനായി നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുമല്ലെങ്കിൽ പൂജ നടത്താം. നവഗ്രഹ ദോഷം അകറ്റേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെ ഗോചരഫലം വളരെയധികം അനുകൂലമാണ്. മുടങ്ങിപ്പോയ പല കാര്യങ്ങളും നടക്കുവാനും വലിയ തുക കയ്യിൽ വന്നു ചേരുവാനുമുള്ള അവസരം ഈ വർഷമുണ്ടാകും. നിങ്ങളുടെ ഭാഗ്യ നമ്പറുകളായി പറയുന്നത് പൂജ്യം രണ്ട് രണ്ട് പൂജ്യം എന്നിവയാണ്. ഇതിൽ അവസാനിക്കുന്ന രണ്ടക്കങ്ങൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്കെടുക്കാവുന്നതാണ്. എല്ലാവിധ കാര്യങ്ങളും നിങ്ങളുടെ വറുതിയിലാകുന്ന വർഷമാണ്. തൊഴിൽ രംഗത്ത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നേക്കാം. ധനകാര്യങ്ങളിൽ പുരോഗതി ദൃശ്യമാകും. കുടുംബജീവിതത്തിൽ സന്തുലിതമായി തുടരുന്നതാണ്. പഴയ തർക്കങ്ങൾ പരിഹരിക്കുവാൻ ഭാഗ്യമുണ്ട്. മാനസികമായ സമ്മർദ്ദം കുറഞ്ഞു കിട്ടും. ബന്ധങ്ങളിൽ സുതാര്യത പാലിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾക്കിരട്ടി ഫലം ലഭിക്കുവാനായി നവഗ്രഹ പൂജയും ക്ഷേത്ര ദർശനവുമെല്ലാം വളരെയധികം ഗുണം ചെയ്യും. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് വ്യാഴം സ്വന്തം നക്ഷത്രത്തിലൂടെ കടന്നു പോകുന്ന വർഷമാണ്. നിങ്ങൾക്ക് ഗജകേസരി യോഗം പോലുള്ള ഫലങ്ങൾ വന്നു ചേരും. അതിനാൽ ബമ്പർ പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങൾക്ക് സാധ്യത ഏറെയാണ്. നിങ്ങളുടെ ഭാഗ്യ നമ്പറുകളായി പറയുന്നത് ഒന്ന് എട്ട് അഞ്ച് നാല് എന്നിങ്ങനെയുള്ള നമ്പറുകളിൽ ഏതെങ്കിലും അവസാനം വരുന്നത് നോക്കിയെടുത്തു കഴിഞ്ഞാൽ ഭാഗ്യം വളരെയധികം വർദ്ധിപ്പിക്കുന്നതാണ്.
അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും സമ്മാനിക്കുന്ന വർഷമാണ്. സാമ്പത്തികമായി വളരെയധികം അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്കും കലാരംഗത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾക്കും വളരെയധികം അംഗീകാരം വന്നു ചേരും. തൊഴിൽ രംഗത്ത് പുതിയ തുടക്കങ്ങളുണ്ടാകും. കുടുംബജീവിതം വളരെയധികം സന്തോഷകരമായി തുടരുന്ന വർഷമാണ്. ആത്മവിശ്വാസം എല്ലാ രീതിയിലും വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ ദീർഘകാലത്തെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ ആത്മീയ ചിന്തകൾക്കും വളരെയധികം പ്രാധാന്യം നൽകുന്ന വർഷം കൂടിയാണ്. ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകരെല്ലാവരും ദൈവിക ഊർജം വർദ്ധിപ്പിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. ഇത് നിങ്ങളുടെ രീതിയിലുള്ള പൂജകളോ വഴിപാടുകളോ ക്ഷേത്ര ദർശനമോ നാമജപമോ എല്ലാമാകാം. ഇതുപോലെ ശുഭാപ്തി വിശ്വാസത്തോടെ ലോട്ടറി എടുക്കുക. സംശയിച്ചോ അമാന്തിച്ചോ മടിച്ചോ എടുക്കാതിരിക്കുന്നതാണ് ഉത്തമം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.